നമസ്കാരം. അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. തൃശൂർ പൂരം കലക്കി. BJPക്ക് വഴിവെട്ടിക്കൊടുത്തത് ആര്? ഒരു വർഷത്തിന് മുമ്പ് നടന്ന ഒരു കാര്യമാണ്. മറുനാടൻ വിഷയം കത്തി നിൽക്കുന്ന സമയം തൃശൂർ ജില്ലയിലെ ഒരു മതസ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ തൃശൂർ രാമനിലയത്തിൽ PV Anvar MLA കാണാനെത്തിയിരുന്നു. മറുനാടനെതിരെയും പോലീസിനെതിരെയുമുള്ള അവരുടെ ചില പരാതികൾ നേരിട്ട് പറയാനായിരുന്നു അവർ എത്തിയതെന്ന് PV Anwar തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അവരുടെ സ്ഥാപനം ആക്രമിച്ചതായി ബന്ധപ്പെട്ട് ചിലർക്കെതിരെയും അവർക്കെതിരെ വ്യാജവാർത്ത കൊടുത്തതിന്റെ പേരിൽ മറുനാടനെതിരെയും അവർ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് അവർ എത്തിയത്. വിഷയം ADGP Ajith കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. അയ്യോ സാർ, വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തോട് പറയേണ്ടതില്ല എന്നായിരുന്നു അവരുടെ മറുപടി. കാരണം അവരോട് അന്വേഷിച്ചു, അവർ കാര്യങ്ങൾ വിശദമായി തന്നെ പറയുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇന്നത്തെ തൃശൂർ MP Suresh ഗോപിയെ സമീപിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. വിഷയങ്ങൾ കേട്ട ശേഷം അദ്ദേഹം മൊബൈൽ സ്പീക്കറിലിട്ട് നമ്മുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് ADGP Ajith കുമാറിനെ വിളിച്ചു. ഭവ്യതയോടെ കോൾ എടുത്ത ADGP വിഷയം പറഞ്ഞതോടെ ആദ്യം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. ഇതോടെ സ്പീക്കർ ഓഫ് ചെയ്ത സുരേഷ് ഗോപി വിഷയത്തിൽ ഇടപെടാതെ അവരെ ഒഴിവാക്കി വിട്ടു. ഇയാളുടേത് ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടിയുള്ള നിൽപ്പാണെന്ന് ഇത് കേട്ട ആ നിമിഷം ബോധ്യപ്പെട്ടതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയം ഉണ്ടാവണമെന്നല്ല പറഞ്ഞു വരുന്നത്. അവന്മാരൊക്കെ കമ്മികളാണെന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് ഇവിടെ പ്രശ്നം. ഇത്തവണ തൃശ്ശൂരിലേത് BJPയുടെ അഭിമാന പോരാട്ടമായിരുന്നു. BJP അവരുടെ പോസ്റ്റർ ബോയിയായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ച പ്രധാനമന്ത്രി ഉൾപ്പെടെ 2 തവണ നേരിൽ വന്ന് പ്രചാരണം നടത്തിയ മണ്ഡലം. എന്ത് വില കൊടുത്തും തൃശൂർ പിടിക്കുക എന്നത് BJPയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് VS സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശൂർ പൂരം വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് VS Sunilkumar ഉറപ്പായും തിരഞ്ഞെടുക്കപ്പെടുമെന്ന സാഹചര്യമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ ACP Ankit Ashok സ്വന്തം താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ഇനിയും ഞാനായി പ്രത്യേകിച്ച് പറയുന്നില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അപ്പോൾ MLA പറഞ്ഞത് വളരെ ശരിയാണ്. ഇടതുമുന്നണിയുടെ പോലീസ് നയത്തിന് വിപരീതമായി ചില മേഖലകളിൽ പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന പല പട്ടികജാതി മേഖലകളിലും പോലീസ് അഴിഞ്ഞാട്ടം നടത്തുന്നത് ഇക്കാരണത്താലാണെന്ന് പറയാതെ വയ്യ. ജനങ്ങളെ ദ്രോഹിക്കുക, അതുവഴി പാർട്ടിക്കും സർക്കാരിനുമെതിരായി അവരെ തിരിക്കുക, ഇതൊക്കെ പലവട്ടം ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ പൊട്ടന്മാരായി അവർ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ആ ഉദ്യോഗസ്ഥൻ കാട്ടിക്കൂട്ടിയതെല്ലാം ഏതോ തിരക്കഥയുടെ ഭാഗമാണെന്ന് അത് കണ്ടവർക്കെല്ലാം മനസ്സിലായ കാര്യം തന്നെയാണ്.